ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷ് വിക്രത്തിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവനായ MLAയുടെ മോനെ തല്ലിച്ചതച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നടപടിയായത്. ഇവനതിന് മനുഷ്യന്റെ ജീവന്റെ വിലയുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവൻ ചെയ്ത കാര്യം വെച്ചിട്ട് അവനെ തല്ലല്ല കൊല്ലാണ് വേണ്ടതെന്ന് പറയുമ്പോൾ മാഷ് പറയുന്നുണ്ട്, നീ ആരാണ് ഒരാളുടെ ആയുസിന് വില ആയുസ് കുറയ്ക്കാനും കൂട്ടാനും, നീ എന്താ ദൈവമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം വിക്രം പറയുന്നുണ്ട്, ഈ വീട് ഞാൻ കാരണം നഷ്ടപ്പെടില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ ചോദിക്കുമ്പോൾ നീ എന്ത് ചെയ്യാനാണ് ഇതിൽ, നിനക്കിതിലൊന്നും ചെയ്യാൻ കഴിയൂല എന്ന് പറയുകയാണേ. അന്നേരം വിനായകൻ പറയുന്നുണ്ട്, ഞാൻ തരാമെന്ന് പറഞ്ഞ പൈസ ഇപ്പോഴും തരാൻ ഞാൻ തയ്യാറാണ്, അതുകൊണ്ട് ബാക്കിയുള്ള കാര്യം നോക്കിയാൽ മതി എന്ന് പറയും കേട്ടോ. അങ്ങനെ പറയുമ്പോൾ മാഷ് പറയും, ഓ നീ ഇപ്പോഴെങ്കിലും അത് പറഞ്ഞല്ലോ, പക്ഷെ ഞാൻ വൈകിപ്പോയി, നാണം കെട്ടിട്ടായാലും നിന്റെ കയ്യിൽ നിന്ന് ആ പൈസ വാങ്ങിച്ച് ബാക്കിയുള്ള കാശ് ഞാൻ ഒപ്പിച്ചെടുത്തേനെ, പക്ഷേ നീ ഇതിപ്പോൾ വൈകിട്ടല്ലേ പറയുന്നത് എന്ന് പറയുകയാണേ. എന്തായാലും ഇനിയൊന്നും ചെയ്യാനായിട്ട് ഇല്ല, ചെയ്യേണ്ടതൊക്കെ ചെയ്യേണ്ടവർ ചെയ്തോളാം, 2-3 ദിവസം കൂടി ഇവിടെ നിൽക്കാനുള്ള സാധ്യത ഉള്ളൂ എന്ന് പറയുകയാണേ. ഇവൻ കാരണമാണ് ഇപ്പോൾ ജപ്തി നടപടി ഉടനെ ഉണ്ടായത്. ഒരു നോട്ടീസ് പോലും അയക്കാതെ ജപ്തിയിലേക്ക് വേഗം തന്നെ കാര്യങ്ങൾ നീങ്ങിയത് ഇവന്റെ കയ്യിലിരിപ്പ് കൊണ്ട് മാത്രമാണെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഞാൻ കാരണമാണ് അതൊക്കെ ശരി എങ്ങനെ ആയതെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ അത് നേരെയാക്കിക്കോളാം എന്ന് പറയുകയാണ്. 2 ദിവസം കൊണ്ട് നീ എന്ത് നേരെയാക്കാനാണ്, ആരെ നേരെയാക്കാനാണ്? അപ്പോൾ വിക്രം പറയുന്നുണ്ട്, വാസവനെ കൊന്നിട്ടായാലും ഈ ജപ്തി ഞാൻ ഒഴിവാക്കി തരാമെന്ന് പറയാണ്. അപ്പോൾ കമലാമ്മ കരയാണ് കേട്ടോ. കമലാമ്മ മോനെ എന്ന് പറയാണ്, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്, ഞാൻ കാരണം ഈ വീട്ടിൽ നിന്ന് ആരും ഇറങ്ങേണ്ടി വരില്ല, അത് ഞാൻ വാക്ക് തരുന്നു എന്ന് പറഞ്ഞ് വിക്രം അവിടെ നിന്ന് പോകും കേട്ടോ. ഇത് കണ്ടിട്ട് എല്ലാവരും ഇങ്ങനെ വിക്രത്തിനെ നോക്കി നിൽക്കുന്നുണ്ട്. കമലാമ്മ എന്നുണ്ടെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് വിഷമിച്ച് അവിടെ കസേരയിൽ നിന്ന് കരയാണേ. മാഷ് അത് കണ്ടും കൊണ്ട് റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. റൂമിലേക്ക് പോയിട്ട് നിന്നിട്ട് ജനലിന്റെ അവിടെ നോക്കി നിന്ന് പുറത്തേക്ക് നോക്കി നിന്ന് കരയാണേ. പിന്നീട് കാണിക്കുന്നത് വിക്രമിനാണ് കേട്ടോ. വിക്രം ഇങ്ങനെ കിടക്കുകയാണ്, കിടന്നിങ്ങനെ ഓരോന്ന് ആലോചിക്കുകയാണ്. ഈ സമയത്ത് വേദ ഇങ്ങനെ വരികയാണ്. വേദ ഭക്ഷണം കൊണ്ടാണ് കേട്ടോ വിക്രമിന് വേണ്ടിയിട്ട് കൊണ്ടുവരുന്നത്. അങ്ങനെ ഭക്ഷണം കൊണ്ട് മേശപ്പുറത്ത് വെക്കുകയാണ്. എന്നിട്ട് വിക്രത്തിന്റെ അടുത്ത് ഒരു കസേര ഇട്ടിരിക്കുകയാണ്. വിക്രം എഴുന്നേക്ക്, എഴുന്നേറ്റ് വന്നിട്ട് ഭക്ഷണം കഴിക്കുമെന്ന് പറയും. വേണ്ട, എനിക്ക് ഭക്ഷണം വേണ്ട. വിക്രം ഭക്ഷണം കഴിക്കി, അച്ഛന്റെ വിഷമം മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. അച്ഛന് മനസ്സിന്റെ വിഷമം കൊണ്ടല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞത്. അച്ഛന് മാത്രമേ മനസ്സുള്ളൂ, ബാക്കിയുള്ളവർക്കൊന്നും മനസ്സില്ലേ, ബാക്കിയുള്ളവർക്കൊന്നും യാതൊരു പ്രിവിലേജും ഇവിടെ കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണേ. ഒരാൾക്ക് മാത്രം എന്താ ഇത്ര പ്രിവിലേജ് എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ പ്രിവിലേജ് അനുഭവിച്ചിട്ടുള്ളത് വിക്രമല്ലേ. വിക്രം ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ യോജിക്കാതിരുന്നത് അച്ഛൻ മാത്രമാണ്. ബാക്കിയുള്ളവരൊക്കെ വിക്രത്തിന് എന്തെങ്കിലും പറഞ്ഞിരുന്നോ? അമ്മയടക്കം വിക്രം ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഗ്രീൻ ചീട്ട് തന്ന് വിക്രമിനെ ചീത്താക്കിയെന്ന് വേണം പറയാനായിട്ട്. വിക്രം എന്തായാലും ഭക്ഷണം കഴിക്കി. ഒരിക്കലും ഞാൻ ഭക്ഷണം ഹോട്ടലിൽ മറ്റേ വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്നിട്ട് പറഞ്ഞത് ഓർമ്മയില്ലേ? വിക്രം ഭക്ഷണം വേണ്ടാന്ന് പറയുമ്പോൾ ആയിരക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങൾ ഭക്ഷണം ഇല്ലാതെ വിഷമിക്കുന്നുണ്ടെന്നുള്ള കാര്യം നന്നായി ഓർക്കണം എന്ന് പറയുകയാണേ.
വിക്രം ഇങ്ങനെ എഴുന്നേക്കാണ്. അപ്പോൾ ഞാൻ എൻ്റെ അപ്പോഴത്തെ വിഷമത്തിന് ഭക്ഷണത്തിന് മുന്നിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്നതാണ് എന്ന് പറയും. എല്ലാവർക്കും ഉണ്ട് വിക്രം വിഷമം, അച്ഛൻ്റെ മനസ്സൊന്ന് മനസ്സിലാക്ക് എന്ന് പറയും. പിന്നെ ഇതിൻ്റെ പേരിൽ വിക്രം ചോര ചിന്താനാണ് ഭാവമെന്നുണ്ടെങ്കിൽ അതും അച്ഛനെ കൂടുതൽ വിഷമിപ്പിക്കുകയല്ലേ ഉള്ളൂ എന്ന് പറയുകയാണേ. അപ്പോൾ അച്ഛനെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് പറയും. അപ്പോൾ വേദ പറയും, ശരി മനസ്സിലായി, ഇപ്പോൾ ഇത് നിയമത്തിൻ്റെ വഴിയെ വന്ന കാര്യമാണല്ലോ. നിയമം എത്ര കുടിക്കാലും എന്തെങ്കിലുമൊക്കെ വഴി ഇല്ലാതിരിക്കില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ ലൂപ്പ് ഹോള് അതിലുണ്ടാവും എന്നൊക്കെ പറയാണ് വേദ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, എന്തൊക്കെ ഉണ്ടായാലും പക്ഷേ അതിനൊന്നും സമയമില്ലല്ലോ, സമയം ഇപ്പോൾ ആകെ 2 ദിവസം മാത്രമല്ലേ ഉള്ളൂ എന്നൊക്കെ പറയും. അപ്പോൾ പറയുന്നുണ്ട്, ആ അതൊക്കെ ശരി, എന്നാൽ നാളെ നമുക്ക് രണ്ടു പേർക്കും കൂടി ആലോചിച്ചിരുന്നിട്ട് ഒരു തീരുമാനം എടുക്കാം. തൽക്കാലം വിക്രം ഭക്ഷണം കഴിക്കും. ആ അമ്മ എന്തോരം വിഷമിക്കുന്നുണ്ടാവുമെന്ന് വിക്രം ചിന്തിക്കുന്നുണ്ടോ? അമ്മയ്ക്ക് അതിന് ഒരുപാട് അസുഖങ്ങളുണ്ട്. എന്തായാലും അത്താഴപ്പട്ടിണി കിടന്നിട്ടുണ്ടെങ്കിൽ മക്കൾ അത്താഴപ്പട്ടിണി കിടന്നാൽ അമ്മയും കിടക്കും. വിക്രം ഭക്ഷണം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ അമ്മയും കഴിക്കൂല, അത് ഉറപ്പാണ്. ആ പാവത്തിന് ഇനിയും വിഷമിപ്പിക്കണോ വിക്രം എന്നൊക്കെ പറയാണ് കേട്ടോ. ഇതൊക്കെ കേട്ടുകൊണ്ട് കമലാമ്മ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. വിക്രത്തിന് ഭക്ഷണം കൊണ്ടുവന്നാണ് വേദ കൊണ്ടുവരുന്നത്, കമലാമ്മ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വേദ പറയുന്നുണ്ട്, അമ്മയെ വിഷമിപ്പിക്കേണ്ട, എന്തായാലും വിക്രം വന്ന് ഭക്ഷണം കഴിക്കി. വിക്രം ഭക്ഷണം കഴിച്ചെന്ന് പറഞ്ഞാൽ മാത്രമേ അമ്മ അന്നത്തെ ദിവസത്തിൽ ആഹാരം കഴിക്കുള്ളൂ. അത് വിക്രത്തിന് നന്നായിട്ട് അറിയാലോ. വിക്രം ഒരിക്കലും അമ്മനെ വിഷമിപ്പിക്കേണ്ട എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വിക്രം ഇങ്ങനെ ആലോചിക്കുകയാണ്. അതിനുശേഷം വേദനോട് ശരി എന്ന് പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ എഴുന്നേക്കാണ് കേട്ടോ. അപ്പോൾ കമലാമ്മ ആണെന്നുണ്ടെങ്കിൽ ഇത് നോക്കി നിൽക്കുകയാണ്. കമലാമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അവിടെ നിന്നുകൊണ്ട് കരയനുണ്ട്, അതേസമയം സന്തോഷത്തോടു കൂടിയിട്ട് അങ്ങനെ അവർ രണ്ടുപേരും സംസാരിക്കുന്നത് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. വിക്രം ചെല്ലി വേഗം തന്നെ ഭക്ഷണം കഴിക്കാൻ എഴുന്നേക്ക്. ഭക്ഷണം കഴിച്ചിട്ട് നാളെ നേരം വെളുത്തതിന് ശേഷം നമുക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ നന്നായിട്ടൊന്ന് ആലോചിക്കാം, എന്തെങ്കിലും ഒരു മാർഗം ഇല്ലാതിരിക്കൂല എന്ന് പറയും കേട്ടോ. അപ്പോൾ വിക്രം എഴുന്നേക്കാണ് കേട്ടോ. എഴുന്നേറ്റ് പോയിട്ട് ഭക്ഷണത്തിൻ്റെ അടുത്ത് ചെന്നിരിക്കുകയാണ്. കമലാമ്മയാണെന്നുണ്ടെങ്കിൽ തിരിച്ചു പോകും കേട്ടോ ഭക്ഷണം കൊണ്ട്. അപ്പോൾ വിക്രം ഇരുന്നിരുന്നിടത്ത് വേദ വന്നിരിക്കും. അങ്ങനെ വിക്രം ഭക്ഷണം കഴിക്കുകയാണ്. വിക്രം ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വേദ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ കമലാമ്മ പോയതിന് ശേഷമാണ് വിക്രം പറയുന്നത്, വേദ നീ ഒരു കാര്യം ചെയ്യണം, അമ്മനോട് പറയണം ഒരിക്കലും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരില്ല എന്ന്. അങ്ങനെ ഇറങ്ങേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ജീവനോടെ ഉണ്ടാവില്ല അത് കാണാനായിട്ട്, എൻ്റെ ജീവൻ അതിന് മുമ്പ് പോയിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം കരയാണേ. അപ്പോൾ വേദയ്ക്ക് സങ്കടമാവണം കേട്ടോ. വേദ പറയും വിക്രം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതിന് ശേഷം വിക്രം കഴിച്ച പാത്രമൊക്കെ കൊണ്ട് ഹോളിലേക്ക് വരുമ്പോൾ അവിടെ പ്ലേറ്റിൽ ചോറൊക്കെ വിളമ്പി ഇങ്ങനെ വെച്ചിരിക്കുന്ന കാണുമ്പോൾ വേദയ്ക്ക് മനസ്സിലാവാണ് കേട്ടോ കമലാമ്മ ഭക്ഷണം കൊണ്ട് വന്നിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ആ ഭക്ഷണം അവിടെ ഇരിക്കുന്നത്. അപ്പോൾ കഴിക്കുന്നത് കണ്ടപ്പോൾ തിരിച്ചു പോന്നിട്ടുണ്ടാവും എന്നൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മാഷ് കമലാമ്മയുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ പറയുകയാണ്. കമല, ഈ വീട് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ശ്രമിച്ച സമയമൊക്കെ ഓർമ്മയുണ്ടോ? നമ്മൾ പണ്ട് ഒരു വാടക വീട്ടിലാണ് കഴിഞ്ഞിരുന്നത്. വിശ്വത്തിന് ഗർഭിണിയായിരിക്കുന്ന സമയത്ത് മഴ പെയ്യുമ്പോൾ അകത്തും പുറത്തും ഒക്കെ മഴയായിരുന്നല്ലേ? നമ്മൾ ബക്കറ്റും സാധനങ്ങളൊക്കെ എടുത്തു വെച്ചത് ഓർമ്മയുണ്ടോ?
അകത്ത് നിറയെ ചോർന്നൊലിക്കുമ്പോൾ ബക്കറ്റിലാണ് വെള്ളം വീണിരുന്നത്. അപ്പോൾ പുറത്തും മഴ അകത്തും മഴ എന്നൊക്കെ കരഞ്ഞുകൊണ്ടും ചിരിച്ചുകൊണ്ടും മാഷ പറയുകയാണേ. പക്ഷേ നീ പ്രസവിച്ച് കഴിഞ്ഞിട്ട് നിനക്ക് മര്യാദയ്ക്ക് ഭക്ഷണം പോലും ഞാൻ ആ പിശുക്ക് കാരണം വാങ്ങിച്ചു തന്നിട്ടില്ല, ഒരു വീടുണ്ടാക്കാനുള്ള തത്രപ്പാടിൽ. അപ്പോൾ കമലാമ്മക്ക് അറിയാണ് മാഷേ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ആ വീട് നമുക്ക് നഷ്ടപ്പെടാൻ പോവുകയാണ് കമലെ, എനിക്കത് സഹിക്കാൻ കഴിയില്ല. എൻ്റെ ദുരഭിമാനമാണോ ഇതിനൊക്കെ കാരണം? ഞാൻ ആ വാസവനെ കണ്ട് കാല് പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അയാൾ ഈ ജപ്തിയിൽ നിന്ന് ഒഴിവാക്കി തരികയായിരിക്കുമല്ലേ. ഞാനെന്തായാലും നാളെ രാവിലെ പോകാം. മാഷേ, മാഷ് എന്താണ് പറയുന്നത്? മാഷ് പോകണ്ട, അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ പോയി അയാളെ കാല് പിടിച്ചോളാം എന്ന് പറയും. നീയോ? നിന്നെ ഞാൻ പറഞ്ഞയക്കൂല, നീ എന്തായാലും അയാളുടെ കാല് പിടിക്കാനൊന്നും പോകണ്ട, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അത് നടക്കൂല എന്ന് പറയുകയാണേ. അന്നേരം കമലാമ്മ പറയാനുണ്ട്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാഷും പോണ്ട, ഈ കണ്ട കാലമായിട്ട് ഒരാളുടെ മുന്നിൽ തല കുനിക്കാത്ത മാഷ് അയാളുടെ മുന്നിൽ പോകാൻ ഞാൻ സമ്മതിക്കൂല. അത് ഈ വീട്ടിൽ നിന്ന് തെരുവിലിറങ്ങേണ്ടി വന്നാൽ പോലും മാഷ് അയാളുടെ മുന്നിൽ പോയിട്ട് കാല് പിടിക്കാൻ ഞാൻ സമ്മതിക്കൂല എന്ന് കമലാമ്മ പറയുകയാണേ. അതിനുശേഷം പിന്നീട് വിക്രത്തിനെ തന്നെയാണ് കാണിക്കുന്നത്. വേദയൊക്കെ എടുക്കുന്നുണ്ട്, വിക്രം അവിടെ എടുക്കുന്നുണ്ട്. വിക്രത്തിനാണെന്നുണ്ടെങ്കിൽ ഉറക്കമൊന്നും വരുന്നില്ല കേട്ടോ. കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞൊക്കെ കിടന്നിട്ട് എഴുന്നേറ്റിരിക്കുകയാണ്. അപ്പോൾ വേദ കണ്ണ് തുറന്ന് വിക്രത്തിൻ്റെ ഈ വിക്രം ഇങ്ങനെ ചെയ്യണതൊക്കെ നോക്കുകയാണ്. അതിനുശേഷം വിക്രം ഫോൺ എടുത്തിട്ട് രാജേട്ടനെ വിളിക്കുകയാണ് കേട്ടോ. രാജേട്ടാ, അയാൾ വിളിച്ചിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇല്ല, വിളിച്ചിരുന്നില്ലടാ, ഈ സമയമായില്ലേ, ഇനിയിപ്പോൾ നാളെ വിളിക്കില്ലായിരിക്കും. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അല്ല ഇപ്പോൾ 9 മണിയല്ലേ ആയിട്ടുള്ളൂ, വിളിക്കുകയാണെങ്കിൽ പോകാം. ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, അയാൾ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോര്, നമുക്കൊരുമിച്ച് പോകാം എന്ന് രാജേട്ടൻ പറയാണ്. അപ്പോൾ ആ നോക്കട്ടെ, ഞാൻ നോക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണേ. അതിനുശേഷം വിക്രം ഡ്രസ്സൊക്കെ എടുത്തിടാണ് കേട്ടോ. ഷർട്ട് ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ്. ഫോൺ ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട് നോക്കുന്നുണ്ട്. ഇതൊക്കെ വേദ നോക്കി എടുക്കുന്നുണ്ട്. വേദ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. പെട്ടെന്ന് വിക്രമിൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. എന്നിട്ട് വിക്രം ആ കോൾ എടുത്തിട്ട് ആ ശരി ഓക്കെ വരാം എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യുകയാണ്. അങ്ങനെ വേദ ഇങ്ങനെ എഴുന്നേൽക്കുന്നുണ്ട് കേട്ടോ. എന്താണ് സംഭവം എന്ന് വേദയ്ക്ക് മനസ്സിലാവുന്നില്ല. വിക്രമാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ പുറത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ വേദ ചാടി എഴുന്നേൽക്കാണ്. എഴുന്നേറ്റിട്ട് മുടിയൊക്കെ കെട്ടി പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേനും വിക്രം പോയിട്ടുണ്ടാവും കേട്ടോ. വിക്രം വണ്ടി എടുത്ത് പോകുന്നത് നന്ദിനി ജനലിൻ്റെ ഇടയിൽ കൂടെ നോക്കി നിൽക്കുന്നുണ്ട്. നന്ദിനി ഇങ്ങനെ ചിന്തിക്കട്ടത് എന്താ ഇത്, ഇത് എവിടേക്ക് ഈ നേരത്ത് പോകുന്നതെന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. വേദയാണെന്നുണ്ടെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല, വിക്രം എവിടേക്കാണ് പോയത്, ആരാണ് വിളിച്ചതെന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ്. വിനായകനാണെന്നുണ്ടെങ്കിൽ ഉറങ്ങി തുടങ്ങും കേട്ടോ. അപ്പോൾ നന്ദിനി വന്നിട്ട് തട്ടി വിളിക്കുകയാണ്, വിനിയേട്ടാ എന്ന് വിളിക്കട്ടോ. എന്താടി ഇനി എന്തെടുക്കുക, ഉറങ്ങാണ്. ഓ നിങ്ങൾക്ക് ഉറക്കം, പിന്നെ ഞാൻ ഉണർന്നിട്ട് എന്താ കാര്യം? ആ ശരിയാണ്, നിങ്ങളുണ്ടായിട്ടും വലിയ കാര്യമൊന്നുമില്ല. നീ എന്താ അങ്ങനെ പറഞ്ഞത് എന്ന് പറയട്ടോ. അല്ല, ഈ വീട് ജപ്തി ചെയ്തു പോകുമ്പോഴേ അച്ഛൻ നമ്മളെ കൂടെ കൂട്ടുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പാണെന്ന് പറയും. അതിനെന്താ, ഞാൻ തറവാട്ടിൽ പോയി നിൽക്കും എന്ന് പറയും. ആ പിന്നെ അങ്ങോട്ട് ചെന്നാൽ മതി, ആ താക്കോൽ അച്ഛൻ മേടിക്കുമ്പോഴേ അച്ഛനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛമ്മ വരുന്നത് വരെ ആ വീട് അടഞ്ഞു തന്നെ കിടക്കുന്നു, അത് നല്ല ഓർമ്മയുണ്ടല്ലോ.
അപ്പോൾ ഓ ഈ അച്ഛന്റെ ഒരു കാര്യം, ആ അച്ഛൻ അങ്ങനെയാണ്, അച്ഛന്റെ ദുരഭിമാനമാണ് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ സംഭവിക്കുന്നത്. എന്തായാലും നമ്മൾ വീട് പണിയുന്നത് വരെയും ഒരു വീട് വേണമല്ലോ. ചിലപ്പോൾ വാസവന്റെ കാല് പിടിച്ചിട്ടായാലും, അല്ലെങ്കിൽ നിങ്ങളുടെ അനിയൻ പറയുന്നത് ഓർമ്മയില്ലേ, വാസവന്റെ കൊന്നിട്ടായാലും ഈ വീട് തിരിച്ചു പിടിക്കുന്നു. അതിന് അയാളെ കൊന്നാലും ജപ്തി നടപടി അതൊക്കെ അതിന്റെ രീതിയിൽ നടക്കും. ചിലപ്പോൾ നിങ്ങളുടെ അനിയൻ അതിന് വേണ്ടിയിട്ടാണെങ്കിൽ പോയതോ എങ്ങോട്ട് പോയത്? ആ ഇപ്പം തന്നെ വിക്രം പുറത്തേക്ക് പോയിട്ടുണ്ട്. ദൈവമേ, അവൻ കൊന്നിട്ടായി, അയാളെ കൊന്നിട്ടായാലും ഈ വീട് തിരിച്ചു പിടിക്കാൻ അവന് തോന്നണേ. എടി നീ വിചാരിക്കുന്ന പോലെ അയാളെ കൊന്നിട്ടുണ്ടെങ്കിൽ അവൻ ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കണം. ആ അതിപ്പോൾ നമ്മളൊരു വീട് പണിയുന്ന വരെ അവൻ ഇപ്പോൾ ജയിലിൽ കിടന്നാലൊന്നും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഈ വീട്ടിൽ നിൽക്കാമല്ലോ. ആഹാ നിനക്ക് നീ ആൾ കൊള്ളാലോടി എന്ന് പറയാം കേട്ടോ. ആ അപ്പം നന്ദിനി പറഞ്ഞു അതൊന്നും സാരമില്ല, അവൻ ഇത്തിരി നാൾ ജയിലിൽ കിടന്നെന്ന് വിചാരിച്ചിട്ടേ നമുക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നിങ്ങനെ പറയും കേട്ടോ. അതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രമിനെയാണ് കേട്ടോ. വിക്രം വാസവന്റെ വീട്ടിലേക്ക് ഗേറ്റൊക്കെ ചവിട്ടി തുറന്ന് അകത്തേക്ക് വരുന്നൊരു ഭാഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.